ഹലോ, എല്ലാവർക്കും നമസ്കാരം. രണ്ടൊരുത്തി കാപ്പിയാണ് കുടിച്ചിരിക്കുന്നുണ്ട്. എന്താണ് നിനക്ക് നാട്ടിൽ വന്നിട്ട് പനി, ചെറിയ പനി, ഒരു കള്ളപ്പനിയാണോ?
നാട്ടിൽ വന്ന് പനി പിടിച്ച്, പനി. കള്ളപ്പനിയൊന്നുമല്ല, ചെറിയൊരു പനി പിടിച്ച്.
അത് ശരി.
അപ്പോൾ അതിന് ഞങ്ങൾ തന്നെ കാപ്പിയൊക്കെ കുടിച്ചോണ്ടിരിക്കുക. കാപ്പി എന്ന് പറഞ്ഞാൽ നമ്മളെ നാരങ്ങയുടെ തോലിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന കാപ്പി.
കാപ്പിയല്ല, നമ്മുടെ ഒരു അടിപൊളി
നാരങ്ങയുടെ തൊലിയും ഗ്രാമ്പുവും നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ
ഇഞ്ചി. നാട്ടിലെ ഇഞ്ചിക്കൊരു പ്രത്യേക ഇതാ അല്ലേ? പിന്നെ ചെറിയ മഴയുണ്ട് കേട്ടോ.
ചതച്ചിട്ടുണ്ടാക്കുന്ന കാപ്പി.
കണ്ടോ, കണ്ടോ, അവിടെ ഒരു തേക്കൊക്കെ വെട്ടിക്കോതി നിർത്തിയേക്കുന്നതാണ്. നല്ല വൈബാണ് നാട്ടിലെ, അടിപൊളിയാണ് ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഞാൻ തുണിയൊന്നും ഇട്ടിട്ടില്ല, ക്ഷമിക്കണം കേട്ടോ. ഇങ്ങനെ ഇരിക്കുകയാണ്. അടിപൊളി സെറ്റാണ്. ഞാനുമുണ്ട്, എൻ്റെ കയ്യിലുണ്ട് കാപ്പി. ഇതേ നല്ലൊരു റെസിസ്റ്റൻസ് കിട്ടും നമുക്ക് കേട്ടോ. നല്ല സംഭവമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ നിന്ന് ബാക്കിയെടുക്കാനുള്ള സാധനങ്ങൾ കാണിക്കണ്ടേ? എയർപോർട്ടിൽ ഇറങ്ങുന്നവരെല്ലാം നമ്മൾ കാണിച്ചുള്ളൂ.
ആ,
അവിടുന്ന് ഞങ്ങളുടെ മുമ്പോട്ടുള്ള യാത്ര ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ വരെയുള്ള കാര്യങ്ങൾ നമുക്കിനി കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ പരിസരമാണ്. ഇച്ചിരി പോച്ചയൊക്കെ ഇരിപ്പുണ്ട്, അതിങ്ങനെ കയറി കയറി വരും. ഇതൊക്കെ ഒന്ന് മാറ്റണം കണ്ടോ. അപ്പം മഴ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും പെട്ടെന്ന് കയറി ചെയ്യാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, ശരി. അപ്പോൾ കാണിച്ചിട്ട് വരാം അല്ലേ?
കാണിക്കാം.
അപ്പോൾ നമ്മൾ കൊച്ചിയിലങ്ങനെ സുരക്ഷിതമായിട്ട് എത്തി അല്ലേപ്പാ? വേണ്ട, വരുന്നത് മമ്മി വരുന്നുണ്ട്. ഇപ്പോൾ ഫ്ലൈറ്റിൻ്റെ ക്യാബിൻ്റെ അടുത്ത് വരെ വരും. പിന്നെ അവിടെ നിന്നാണ് ഇങ്ങനെ വേണം. ഹായ്, ഇങ്ങുണ്ടായിരുന്നു യാത്രയൊക്കെ അടിപൊളി. പാസ്പോർട്ട് അതിനകത്തല്ലേടി? എന്നാ ഓക്കെ, നടക്കാം. അതിൽ കയറുന്നുണ്ടോ? ഇല്ലില്ല, അതല്ല. അപ്പോൾ എന്നാൽ ഇതിൽ പോകാന്നോ? വയ്യാത്തവർക്കേ ഉള്ളൂ. എല്ലാവരെയും കയറ്റത്തില്ലെന്നേ, എന്നെ കയറ്റത്തില്ലെന്നേ. ആ വേണ്ട കേട്ടോ. ഇത് ഷട്ടിൽ സർവീസ് ഉണ്ട്, വയ്യാത്തവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള സർവീസ് ഇവിടെ ഉണ്ട്. പപ്പ അതിൽ കയറിയിരിക്കുക. അപ്പം ഞങ്ങൾ നടക്കാം. എന്നാൽ വാ, നമുക്ക് മുമ്പോട്ട് നടക്കാം, അവരൊക്കെ വരും. എങ്ങനെയുണ്ട് യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മുടിയെല്ലാം വലിഞ്ഞു വന്നു.
അത് കുഴപ്പമില്ല, ഇതിലൊക്കെ ഇങ്ങനെ ഒന്ന് പോവാം. മഴയില്ല, മഴയില്ല. അങ്ങനെ ഞങ്ങൾ നല്ലതായിട്ട് എത്തി. എല്ലാവരെയും കാണിച്ച് ഞാൻ നിങ്ങളെ ഞാൻ വന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലതായിട്ടിരിക്കുക. ഇനിയും സ്ഥലത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇനി കൊച്ചിയിലെ കുറേ കാഴ്ചകളും കേരളത്തിലെ കുറേ കാഴ്ചകളും ഒക്കെ ആയിരിക്കും നമ്മുടെ വ്ളോഗുകളിൽ ഉള്ളത്. എല്ലാവരും കാണണം കേട്ടോ, എല്ലാവരും കാണണേ, മറക്കാതെ കാണണേ. മമ്മിയും പപ്പായും സ്പെഷ്യൽ ഹാൻഡ്ലിങ് തരുന്നുണ്ട്. കൊച്ചി വന്നിട്ട് എവിടെ പോകാൻ നോക്കിയേ? വേണ്ടേ, എന്തോത്തിന് പോ?
ഇവിടെ നിന്നിങ്ങനെ സങ്കടമില്ലയോ?
ആ ആനയ്ക്കൊരു സന്തോഷം വേണ്ട. വേണ്ട, കൊച്ചി വന്നിട്ട് ആനയെടുത്ത് പോയില്ലെന്ന് വേണ്ട. വേണ്ടേ, ആനയെടുത്ത് കയറിയിരിക്കുന്നുണ്ടോ?
ഫോട്ടോ എടുക്ക്.
ഓ പപ്പായേ, എവിടാ ഇത്? പോട്ടെ, ഒരാൾ പോകുന്ന പോക്കുണ്ടോ? ഞാൻ വിചാരിച്ചു ആരാന്ന്. ഓക്കെ ഏട്ടാ, thank you. ആ thank you, thank you so much, thank you. കണ്ടോ, നമ്മളങ്ങനെ എയർപോർട്ടിൻ്റെ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞു, സാധനമെല്ലാം എടുത്തു, അങ്ങനെ പോവാണ്. അങ്ങനെ നമ്മൾ കൊച്ചി എയർപോർട്ടിൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. നമ്മൾ A9 എന്ന് പറഞ്ഞ പില്ലർ, നമ്മൾ ടാക്സി എടുത്തിട്ടാണ് പോകുന്നത്. ടാക്സി ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഹലോ, വരുന്നില്ലയോ? നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വണ്ടി. ഓക്കെ, എല്ലാം സെറ്റായോ?
എല്ലാം സെറ്റായി, ഞങ്ങൾ കയറി വണ്ടിക്ക്.
കയറി. അപ്പോൾ അതാണ് കണ്ടോ, നമ്മുടെ ലഗേജ് എല്ലാം പുറകെ വെച്ചിട്ടുണ്ട്. വളരെ കൺവീനിയൻ്റ് ആണ്. ഇത് എയർപോർട്ട് ടാക്സി തന്നെയാണ്. എയർപോർട്ടിൽ നിന്ന് നമുക്ക് ബുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇന്നോവ എടുത്തേക്കുന്നത്. അങ്ങനെ ഓരോരോ ലഗേജിൻ്റെ ആളിൻ്റെ കണക്കനുസരിച്ചിട്ട് നമുക്ക് വണ്ടി നമുക്ക് തന്നെ നിശ്ചയിക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി വരും, സേഫാണ്, അവർക്കും ആ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അങ്ങനെ നമുക്ക് ഇവിടുന്ന് നമുക്ക് വേണ്ട ഡെസ്റ്റിനേഷനിലേക്ക് പോകാനായിട്ട് പറ്റും. ഇന്ന് മഴയില്ല, നിങ്ങൾ നോക്കിയാട്ടെ, കണ്ടോ, അടിപൊളി ക്ലൈമറ്റ്. ഇന്നലെ വരെ ഇവിടെ മഴയായിരുന്നെന്നാണ് അറിഞ്ഞത്. ആ ഇട്ടിട്ടു ഇട്ടു. ബിലാലേ, കൊച്ചി പഴയ കൊച്ചിയല്ല ബിലാലേ. ആലുവ കഴിഞ്ഞ് റൺവേയിലൂടെ ഓടിക്കൊണ്ടിരിക്കുക ഫ്ലൈറ്റ്. ഇപ്പോൾ ടേക്ക് ഓഫ് എടുക്കും. ഞങ്ങൾ നാട്ടിലെത്തി കൊച്ചേ. അപ്പോൾ വേണ്ടേ, നമ്മളെ ക്യാമറാമാൻ ഇവിടെ ഉണ്ട്. നമ്മളിന്ന് യാത്രയൊക്കെ ക്ഷീണിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴുണ്ടല്ലോ, വളരെ കുളിരേകുന്നൊരു ഹോസ്റ്റിനെ നമുക്ക് കിട്ടി. വേണ്ടിരിക്കുന്ന ആള് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെ സന്തോഷത്തോടെ വളരെ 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 തന്നെ ഇവിടെ ഉണ്ട്, മേഡം ഇവിടെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഇന്നിവിടെ കൂടുകയാണ്. അതായത് കൊച്ചിയിലെത്തിയപ്പോൾ വളരെ ഹാർദമായിട്ട് നമ്മളിന്ന് ഇവിടെ ഒരു ദിവസം താമസിച്ചിട്ടാണ് ഞങ്ങൾ മുമ്പോട്ടുള്ള യാത്ര. ഏട്ടാ, ഒരുപാട് thanks, thank you. ഇത് ഒമാൻ്റെ ഏറ്റവും ഒരു സീനിയർ ആളായിരുന്നു അവിടെ. ഒമാനിൽ നിന്ന് വന്നിട്ടിപ്പം ഏകദേശം 5-6 വർഷമായിട്ടല്ലേ, 4 വർഷമായിട്ട് ഇവിടെ തന്നെ സെറ്റിലായിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് കൊച്ചിയിൽ. അപ്പം വേണ്ടേ, ഇവിടെ നമ്മുടെ ക്യാമറാമാൻ ഇവിടെ സെറ്റാ, പുള്ളിയുടെ ചങ്കായി. നമ്മുടെ ലഗേജ് എല്ലാം ഇവിടെ കൊണ്ട് വെച്ചു. നമ്മളെ ചെറിയ പരിപാടികൾ അങ്ങനെ ഇരിക്കുന്നു. അപ്പോളേ ഞങ്ങളെല്ലാം കൂടെ വന്ന് ഇനി ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. വേണ്ട, അടിപൊളിയായിട്ട്. ഓക്കെ,
ഗുഡ് മോർണിംഗ്. നാട്ടിലെ വൈബൊക്കെ കണ്ടോ? രാവിലെ മഴ തുടങ്ങിയിട്ടുണ്ട്.
അടിപൊളി. നോക്കിക്കേ,
ഞങ്ങൾ താമസിച്ച വീട്ടിലാണ്ട് മുന്തിരിങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ടോ?
മുന്തിരിക്കൊല.
മുന്തിരിങ്ങ കൊല മുകളിലുണ്ട് ചെറുതായിട്ട്.
ആ, അപ്പം ഇവിടാണ് ഞങ്ങൾ ഇന്നലെ രാത്രിയിൽ താമസിച്ചത്, നമ്മളെ രാജൻ ചേട്ടായുടെ വീട്ടിൽ. നമ്മളെ വീട് അവിടെയാണ്, അതാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് കൊച്ചിയിലെ. പിന്നെ കാരണം ഞങ്ങളെ വഴിയെ കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാണേ, നോക്കിക്കോ, കണ്ടോ, ഇതിങ്ങോട്ട്. ഇതാണ് ഇവിടുത്തെ വീട്.
അപ്പം ഇനി രാവിലെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങും അല്ലേ? നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് പോകണം അല്ലേ?
ആ,
വാ, വണ്ടി എടുത്തോട്ട് പോവാം, ഒന്ന് തുടച്ചിട്ടൊക്കെ വരാം.
പോവാം. രാവിലെ നമ്മുടെ വണ്ടി എടുത്തപ്പോൾ വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. പിന്നെ ഒരാളെ വിളിച്ച് ബാറ്ററിയൊക്കെ ചാർജ് ചെയ്ത് അപ്പോൾ വണ്ടി കുറച്ച് നേരം ഒന്ന് ഇങ്ങനെ അല്ലെങ്കിൽ ഓൺ ചെയ്തിടുക, അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒന്ന് കറക്കാൻ പറഞ്ഞു, കുറേ നേരം ഒന്ന് കറക്കി.
അപ്പോൾ
നല്ല പയ്യനാട്ടോ അവനെ, വന്ന് മഴയത്താണെങ്കിലും വന്ന് നമുക്ക് ചെയ്തു തന്നു കേട്ടോ. അങ്ങനെ പിള്ളേരുണ്ടോ
നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി.
ഉണ്ടോ? മഴയെ കണ്ട് രാവിലെ ഒന്ന് കറങ്ങാൻ ഇറങ്ങി. എങ്ങനെയുണ്ട് വൈബ്?
നല്ല രാവിലെ മഴ തുടങ്ങി.
രാവിലത്തെ മഴ ഉണ്ടോ അവിടുത്തെ?
ഇന്നലെ നമ്മൾ വന്നപ്പോൾ എന്തായാലും ദൈവം സഹായിച്ചു, ഒരു മഴയില്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ലതായിരുന്നു.
അടിപൊളി. ഇതാണ് ഞങ്ങളുടെ ബോംബെ കഫേ. ബോംബെ കഫേ വന്ന് രാവിലെ കറങ്ങാൻ ഇറങ്ങിയപ്പോൾ ഒരു ചായ, ഇവിടെ ഒരു സ്ട്രോങ് കാപ്പി.
കോഫി
ഉണ്ടോ? Seaport airport road, Kochi.
നല്ല ചായ.
അപ്പം ഞങ്ങൾ ഇനി കായംകുളത്തോട്ട് പോവാണ്, ഇതിനുവേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ രായേട്ടൻ്റെ കൂടെ ഉണ്ട്. ഏട്ടാ thank you. Thanks അല്ല, സ്നേഹം മാത്രം കേട്ടാ. രണ്ടെല്ലാവരും ഇറങ്ങുന്നത് കേട്ടാ. വാ പാടാ ക്യാമറാമാൻ, വാ ചാടി വാ. അപ്പോൾ കാണാം കേട്ടാ. ഓക്കെ എന്നാ തന്നെ. എവിടെ ഞങ്ങൾ രണ്ടുകൂടെ എവിടാ വന്നേക്കുന്നതെന്ന് അറിയാമോ? പറഞ്ഞു കൊടുക്കും.
അങ്ങാടി സൂപ്പർ മാർക്കറ്റ്.
അങ്ങാടി വേണ്ട, അങ്ങാടി. അങ്ങാടി എന്ന് പറഞ്ഞാൽ കണ്ടോ, ഇത് 2020 പഞ്ചായത്തിലെ ഓർഗാനിക്കായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഞങ്ങളുടെ കൊച്ചിയിലുള്ള അങ്ങാടിക്കട കണ്ടോ, അതാണ്. വേണ്ട അമ്മ നിൽക്കുന്നുണ്ടോ? അങ്ങാടി മമ്മി, അങ്ങാടി. ഞങ്ങൾ അങ്ങാടി പോവാം. നല്ല കിടുക്കാച്ചി നെത്തോലി ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് നല്ല സൂപ്പർ നാടൻ ഊണ് രണ്ടുപേരുടെ കഴിക്കുന്ന സ്ഥലം കണ്ടോ. എവിടെയായിരുന്നറിയാമോ? കിച്ചീസ്. കിച്ചീസ്. ആൻഡ് ഇതാണ്, ഇദ്ദേഹമാണ് നമ്മളിവിടെ കൊണ്ട് കയറ്റിയത്. എങ്ങനെയുണ്ടെന്ന് ഞങ്ങൾ കഴിച്ചിട്ട് പറയാം. ഇവിടെ ഒരാൾ തന്നെ ബിരിയാണി നിന്ന്, ഇവിടെ അടിപൊളി നാടൻ ഊണാണ്. നല്ല നല്ല മീൻകറി മീൽസ്, അതിൻ്റെ കൂടെ നമ്മൾ എടുത്തിട്ടുള്ളത് നല്ല അടിപൊളി വറുവറാന്നുള്ള നെത്തോലി ഫ്രൈ.
നെത്തോലി.
കിച്ചീസ്. Good morning.
Good morning.
എന്തോ രാവിലെ പരിപാടി?
രാവിലെ ഞങ്ങൾ കായംകുളത്തെ വീട്ടിലുണ്ട എല്ലാ പൊടിവർഗ്ഗങ്ങളൊക്കെ ചീത്തയായി. നമ്മൾ വെച്ചിട്ട് പോയ അതിനെല്ലാം മാറ്റി പാത്രങ്ങളൊക്കെ കഴുകിയാക്കി ക്ലീനിങ്.
ആ ഹാ ഹാ റെഡി കുട്ടപ്പനാക്കുക അല്ലേ? എന്തോ ഉണ്ടാക്കി രാവിലെ? എന്തുവാ പരിപാടി?
രാവിലെ ഞങ്ങൾക്ക് എളുപ്പമുള്ള വഴി ഏത്തക്ക പുഴുങ്ങിയത്.
അടിപൊളിയേ ചായ. ഇവിടെ എല്ലാം തുടക്കം തൂപ്പൊക്കെയാണ് അല്ലേ? Okay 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 ശരി.
ജോലികളാണ്.
ഹലോ, എന്തോ ഉണ്ട്? എന്നിട്ട് വന്നു രാവിലെ. എന്നാ പപ്പ ഇരിക്കുന്നത്? Good morning.
Good morning.
എന്തൊക്കെയാ പുഴുങ്ങിയതാ?
ആ, ഏത്തക്ക പുഴുങ്ങിയത്.
സമ്പുഷ്ടം. എന്നാ ലളിതം.
എന്തോ പരിപാടി?
കൃഷിക്കാരനല്ലേ മാഡം, കുറച്ച് കള പറിക്കാനായിട്ട് ഇറങ്ങിയെന്ന്. കള കണ്ടോ?
ഓ, കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക?
എടുത്തോളൂ. നമ്മൾ ഈ പോച്ച പറിക്കുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് പല നല്ല സാധനങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഇത് തുളസിയാണ്. ഇപ്പോൾ തുളസി നമ്മൾ പറിക്കരുത് കണ്ടോ. അതുപോലെ തന്നെ ഇതിട്ടേക്കുന്നത് എന്നറിയാമോ, ഇതിനകത്ത് വേറൊരു സാധനമുണ്ട് കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് അറിയാം, ഇത് നമ്മുടെ തൊട്ടാവാടി.
തൊട്ടാവാടി.
ഇതൊന്നും കയ്യെ കയറരുത്. അപ്പോൾ നമ്മളിങ്ങനെ കള പറിച്ച് കൂട്ടുക, മനസ്സിലായോ? 2 ദിവസം ഈ മഴ വന്നപ്പോഴേ എല്ലാം കൂടെ ആർത്ത് കയറിയ ഇടയ്ക്കിടയ്ക്ക് പറിക്കുന്ന, എന്നാലും ഇതിങ്ങനെ വരും. ഇപ്പം നമ്മൾ വരുമ്പോൾ ഇതിങ്ങനെ എടുത്ത് കളയുക. പറിക്കുമ്പം വൃത്തിയായിട്ട് പോകണം. പിന്നെ ഇതിനകത്തുണ്ടല്ലോ, താഴെ കാണിച്ച് ഇതിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് നമ്മളിങ്ങനെ പറിക്കുമ്പോൾ പല സാധനങ്ങൾ കാണും കേട്ടോ. നിലം പുളവൻ, മണ്ണരകൾ, അതൊക്കെ ശ്രദ്ധിച്ചോണം കേട്ടോ. ഇങ്ങനെ വൃത്തിയാക്കി പറിച്ചു പറിച്ചെടുക്കുക, അതാണ് നല്ലത്. ചെത്തിക്കഴിഞ്ഞാലും ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ വീണ്ടും കിളിച്ചു വരും. ഇതാകുമ്പോൾ നമ്മൾ മൂടോടെ കള പറിക്കുക, മനസ്സിലായോ? കൃഷിക്കാരന്മാർ കള പറിക്കണം. ഓക്കെ മാണിക്ക, ഇച്ചിരി കഞ്ഞി എടുക്കട്ടെ. അപ്പം ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ കേട്ടോ, ചെറുപയർ പരിപ്പും നല്ല ചെറിയ നാടൻ കുത്തരിയും കൂടെയുള്ള, അല്ലയോ, പൊടിയരിയും നല്ല നാടൻ പയറും കൂടെയുള്ള കഞ്ഞി, അടിപൊളി. അതിൻ്റെ കൂടെ നാടൻ അടിപൊളി മുളക് ചമ്മന്തി ഉണ്ടോ, സൂപ്പർ. നല്ല ഇതൊക്കെ ഇട്ട സാധനം കണ്ടേ. മണിക്കം കഞ്ഞി കുടിച്ചോ കണ്ടോ, അവിടെ ഒരാൾക്ക് കഞ്ഞി കുടിക്കുന്നു. വേണ്ടേ വേണ്ട. അതുപോലെ തന്നെ വേണ്ടേ, ഇവിടെ കുടിച്ചോ, അടിച്ചോ എടി. ഇന്നത്തെ സ്പെഷ്യൽ.